നോബി ചേട്ടന്റെ എല്ലാ തനിനിറം ഉണ്ടോ?
തെക്കണോ?
നോബി ചേട്ടന്റെ എല്ലാ തനിനിറം ഉണ്ടോ?
ഞാൻ തൊപ്പി വേണോ? തൊപ്പി വേണോ?
അല്ല, നല്ല ലുക്കാണ് അടിയിരിക്കാൻ.
അങ്ങനെ ഇരിക്കട്ടെ. മക്കളെ, നിന്റെ ഇതെന്ത്? ഇതിനങ്ങോട്ട് തിരിച്ചു വയ്ക്ക്.
ഞാൻ
ഞാൻ നിന്നെ
വളരെ സന്തോഷം ഈ അവസരത്തിൽ.
ആരുടെ?
വളരെ സന്തോഷം.
എന്തിന് ഇത്ര മാത്രം സന്തോഷിക്കാൻ മാത്രം ഇവിടെ എന്തുണ്ടായി? അത് പറയൂ.
13-ാം തീയതി റിലീസല്ലേ, അതുകൊണ്ട്.
ആണോ?
ആ
ഏത് പടം?
തനിനിറം.
ഏത് പടം?
തനിനിറം.
തനിനിറം.
അതെ.
തനിനിറത്തിൽ നായികയാണല്ലോ അല്ലേ?
അതെ അതെ അതെ, ഓക്കെയാണ്.
അതുവരെ ഓക്കെ ആണല്ലോ. അപ്പൊ തനിനിറത്തിലെ നായിക, തനിനിറം നോബി, തനിനിറം രോഹൻ.
തനിനിറത്തിൽ
രോഹൻ പറയൂ, നീ സന്തോഷവാനാണോ?
ഭയങ്കരമായിട്ട്. നമ്മൾ അനൂപ് മേനോൻ സിനിമ തിയേറ്ററിൽ കാണാൻ വെയിറ്റ് ചെയ്തിട്ട് അനൂപ് മേനോന്റെ ഒപ്പം സിനിമ ചെയ്ത വെയിറ്റിംഗ് എന്ന് പറയുമ്പോൾ കുറച്ചൊരു ഡബിൾ ധമാക്കല്ലേ?
എനിക്കിഷ്ടമാണ് എന്നെ ഇങ്ങനെ പുകഴ്ത്തുന്നത്, എനിക്ക് വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷെ കുറച്ച് പൊടിക്ക് കുറയ്ക്കാം.
അതെ.
പിന്നെ വേറെ
അനുപേട്ടൻ പറയൂ, അനുപേട്ടൻ ഒരു സിനിമ.
ഞാനിതിൽ പറയുന്നത്, ഞാൻ എടാ എന്ത്, ഞാൻ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറാണ്, എന്ത് പറഞ്ഞാലും വെളിയിൽ പോകും.
അതെ അതെ അതെ.
മോനെ പരിചയപ്പെടുത്തിക്കോളൂ.
ഓ, എൻ്റെ പേര് അദർശ് ഷേനോയ്. അനുപേട്ടൻ്റെ പടത്തിൽ ഞാനും ഒരു ചെറിയൊരു വേഷം ചെയ്തിട്ടുണ്ട്.
എടാ, ഇതിനൊരു പ്രൊഡ്യൂസറും ഒരു ഡയറക്ടറും എല്ലാം ഉണ്ട്. അവരുടെ പേര് പറഞ്ഞു.
അതെ.
കണ്ണേട്ടൻ എവിടെ?
ഇങ്ങനൊരു പടത്തിലൊരു വേഷം ചെയ്യാൻ പറ്റുമെന്ന് ഒട്ടും വിചാരിച്ചതല്ല. അപ്പം ഇത്രയും നല്ലൊരു ചിത്രത്തിലൊരു അടിപൊളി വേഷം. ചെറുപ്പ ഓർമ്മ വെച്ച കാലം മുതലേ അനൂപ് സാറിൻ്റെ, അപ്പം സാറിൻ്റെ കൂടെ അഭിനയിക്കാൻ പറ്റി. അതിലേറ്റവും സന്തോഷം എൻ്റെ ആദ്യത്തെ ഷോട്ട് ഈ സിനിമയിൽ വെച്ച്.
ഞാനത് ബ്ലോക്ക് ചെയ്തു, സോറി.
ഞാനങ്ങനെ മൈക്ക് മേടിക്കുന്ന ഒരാളല്ല.
ഓക്കെ ഓക്കെ,
ചോദിച്ചോളി, നിങ്ങൾ ചോദിച്ചോളി.
ചോദിച്ചോളൂ ക്വസ്റ്റ്യൻസ്.
ക്വസ്റ്റ്യൻ ഇല്ലേ? ചെറുതായിട്ട് മേക്കപ്പ് ചെയ്തിട്ടുണ്ട്. അതെ, മൈക്ക് കൈമാറും.
അല്ല അനൂട്ടാ, ഈ വേഷങ്ങൾ, പോലീസ് വേഷങ്ങൾ വരുമ്പോഴേ ഇത് എന്ത് വെറൈറ്റിയാണ് പോലീസ്?
ആ കണ്ണെടുത്ത് പോയി നിന്ന് എങ്ങനെ ഡയലോഗ് പറഞ്ഞ് വെളിയിൽ പോയിക്കോട്ടെ. നിങ്ങൾ ഇനി ആ സിനിമ കണ്ടാൽ ശ്രദ്ധിച്ചാൽ അറിയാം. ഒരു ഡയലോഗ് പറഞ്ഞ് ഞാൻ കാപ്പിടിച്ചിട്ട് വരാന്നൊക്കെ പറഞ്ഞ് പോയിട്ട് ഉണ്ണി അടിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ എൻ്ററായി. ആ കഴിഞ്ഞോ? എനിക്ക് ബാക്കി അതാണ് എനിക്കിഷ്ടമുള്ള ഇഷ്ടമില്ലാത്തൊരു ജോൺറെ അല്ലെങ്കിൽ നിറഞ്ഞു നിൽക്കുന്ന ആ കുംഭയിലേക്ക് ഒരു ക്ലോസ്. അവൻ കട്ട് ചെയ്തതാ ക്ലോസ്, നിന്റെ അവൻ ഇടത്തില്ല അത്. അങ്ങനെ നീ തടി പറിക്കുമ്പോൾ ഞാൻ ആക്ഷൻ ചെയ്യും.
ആക്ഷൻ എന്ന് പറഞ്ഞ് വിഷമിക്കണ്ട, അണ്ണ ആക്ഷൻ ചെയ്യുന്നില്ല. തങ്കച്ചന്റെ കിട്ടില്ല പയ്യൻ ഉണ്ണി പോകും.
അതെ അതെ അതെ, തങ്കച്ചൻ പറന്ന്.
പറന്നടിക്കുകയാണ്.
അങ്ങനെയല്ല, അങ്ങനെയല്ല, നായികനെ വേറെ എവിടെ കണ്ടിട്ടുണ്ട് അതാ. ആ, വേറെ ഏതോ സിനിമയിലൊക്കെ ആയിട്ട് ആളെ കണ്ടിട്ടുണ്ട് അതാ.
നീ ആദ്യം ഒരു ഒറ്റ കാര്യം ചെയ്യും, ഞാൻ ക്യാമറ കുറച്ച് ആ വൈഡ് ലെൻസിലേക്ക് ഇട്ട് ബാക്കിയും കൂടെ ആ പാവങ്ങളെയൊക്കെ ഒന്ന് പിടിക്കും. ആ ശരി, ഓക്കെ. ആ നായിക ഒന്നുകൂടെ ആ കുട്ടിക്ക് പരിചയപ്പെട്ടു.
എന്റെ പേര് അനഘ. ഞാൻ മുന്നേ തണ്ണീർമത്തൻ ദിനങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ
നമ്പർ വേണോ?
തണ്ണീർമത്തൻ നിലയുള്ള കുഞ്ഞവളാണ്,
അതാ ഞാൻ പറഞ്ഞത്.
കുഞ്ഞല്ലേ?
+2.
അതെ, +2. പിന്നെ പത്രോസിന്റെ പടപ്പുകൾ എന്ന് പറഞ്ഞ മൂവിയിലെ നെസ്ലന്റെ അതായിട്ട് ചെയ്തായിരുന്നു. പിന്നെ
തണ്ണീർമത്തന്റെ ഡയലോഗ് ഒന്ന് പറയോ?
ഞാൻ കുറെ പറഞ്ഞു.
എന്നാ ഒന്നുകൂടെ.
ആ ഇപ്പോഴേ ക്ലാസ് എടുത്തോണ്ടിരിക്കും.
ഇത് നമ്മുടെ ക്ലാസ്സിലെ ജെയ്സൺ അല്ലേ, അവൻ നിന്നെ ഒടുക്കത്തെ നോട്ടാട്ടാ.
അത് നേരത്തെ തന്നെ പറഞ്ഞ തങ്കച്ച ഒടുക്കത്ത ആഹാരം കഴിച്ചിട്ടുണ്ടോ? അപ്പൊ തങ്കച്ചൻ പറഞ്ഞ അത് ആ ഡയലോഗ് കേൾക്കാൻ വേണ്ടിയാണ് ഞാൻ നോക്കിയത്.
അനഘ ഇതിലേ
പഠിക്കാൻ പറ്റുന്ന
കൊണ്ടെന്താ ട്യൂഷൻ എടുക്കുന്നു?
പേഷ്യൻസ്, പിന്നെ അതുപോലെ തന്നെ സാർ അവിടെ സെറ്റ് ബിഹേവ് ചെയ്യണതായാലും.
അതിലെ കാലിഫോർണിയയിൽ ഇവൻ ഓടുന്നൊരു സീനുണ്ട്, മറ്റേ ആ പെട്ടിയായിട്ട്. ഇവൻ ഓടുമ്പോൾ ഇവൻ ഓടുന്നില്ല, കാരണം വളരെ മെലിഞ്ഞിരിക്കുന്ന ഒരാളായതുകൊണ്ട് ഓടുന്നില്ല. അപ്പൊ ഞാൻ മൈക്കിൽ കൂടെ ഇങ്ങനെ വിളിച്ച് പറയുന്നത് നോബി ഓട് ഓട് എന്ന് പറയുന്നുണ്ട്. അവസാനം ഇത് കേട്ട് പാവം ഫസ്റ്റ് പടമൊക്കെ അല്ലേ, ഇവൻ ഓടി, ഇവൻ വീണു, ഇവന്റെ ബോധം പോയി.
ആ
ആ വെറുതെ അല്ല, ഇവന്റെ ബോധം പോയി. ഇവന്റെ ബോധം ഞാൻ പേടിച്ചിട്ട്, കാരണം ഞാനാണ് മൈക്ക് കൂടെ വിളിച്ചു പറയുന്നത് ഇവൻ ഓടാൻ. ഏതോ ഒരു തെണ്ടി അവിടെ സൈഡിൽ നിന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് ഹാർട്ട് അറ്റാക്ക് ആണ്. അതോടെ നമ്മുടെ പാതിയാണ് ഇത്. പിന്നെ ഇത് വിളിയാണ്, നോബി അവിടെ എത്തി, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. നോബിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വഴിക്കുന്നൊക്കെ വിളിച്ചു പറഞ്ഞു. അപ്പോഴും ഏതോ ഒരുത്തൻ ബുദ്ധിമുട്ടാണ് ചേട്ടാ കിട്ടാൻ. അത് ഇവന്റെ കിടപ്പ് കണ്ട അങ്ങനെയല്ലേ, ഇവന്റെ ആ മറ്റേ റോഡില്, നമ്മുടെ കളമശ്ശേരി റോഡിലാണ് ഇങ്ങനെ കിടക്കും.
അതിനകത്ത്
ഇവനെ എണീപ്പിച്ച് 10 പേര് ചേർന്നിട്ടാണ് അങ്ങനെ ആംബുലൻസ് കയറ്റി കൊണ്ടുപോയി. എന്നിട്ട് പിന്നെ പറയും
അല്ല, അത് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കോമഡി സ്റ്റാർസ് നടക്കുന്ന ടൈമാണ്. അപ്പം ഈ കാലിഫോർണിയയുടെ ഷൂട്ട് നടക്കുന്ന എല്ലാ ദിവസവും എനിക്ക് പ്രോഗ്രാമുണ്ട്. അപ്പം അന്ന് ഈ ട്രൂപ്പിന് പ്രോഗ്രാം കളിക്കുന്ന സമയമാണ്. അപ്പം കോമഡി സ്റ്റാർസിന്റെ ഫിനാലെ എത്താറായി. അപ്പം എല്ലാ ദിവസവും പരിപാടിയുണ്ട് അവിടെ ഷൂട്ടുണ്ട്. പക്ഷേ അണ്ണൻ എല്ലാ ദിവസവും എന്നെ 5 മണിയാകുമ്പോൾ വീട്ടിൽ വരും ലൊക്കേഷനിൽ.
എന്നിട്ട് ഞാൻ ഇവിടുന്ന് പ്രോഗ്രാം പോകും, നെയ്യാറ്റിൻകരയൊക്കെ ആയിരിക്കും പ്രോഗ്രാം. കഴിഞ്ഞ് വീണ്ടും എറണാകുളത്ത് വരും, വീണ്ടും പിറ്റേന്ന് പോകും. അങ്ങനെ ഓരോ ദിവസം പ്രാർത്ഥിക്കിച്ച് അടുത്തോട്ട് പരിപാടി. പിന്നെ ആലപ്പുഴ കിട്ടി ഭാഗ്യമല്ലേ. ഇതെല്ലാം ട്രിവാൻഡ്രം തന്നെ പോകും, തിരിച്ചു വരും, പോകും തിരിച്ചു വരും. അപ്പം കോമഡി സ്റ്റാർസിൻ്റെ ഷൂട്ടുണ്ട്, അവിടെയും പോകാൻ പറ്റിയില്ല. ദിവസം ഉറക്കമൊഴിച്ചിരിക്കുന്നു, ഓടിയാലല്ലേ പറ്റൂ.
ഇതെനിക്കറിഞ്ഞൂടാ.
ഫസ്റ്റ് പടമല്ലേ, നമ്മൾ ഓടാൻ പറ്റൂല അണ്ണാന്ന് പറയാൻ പറ്റൂടാ. എങ്ങനെയെങ്കിലും ഓടണം. അപ്പം ഏറ്റവും വലിയ ടെൻഷൻ കാലിൽ കമ്പിയിട്ടേക്കുന്നു. അപ്പം എനിക്കൊരു പേടി, ദൈവമേ ഇതിന് ഊരി പോവുമോ, ആ ഒരു ടെൻഷൻ ഉള്ളിലുണ്ട്. പിന്നെ ഓടണം, മറ്റേ പ്രഷർ എല്ലാം കൂടെ കൊണ്ട് തല ചുറ്റി ഷൈജു കുറുപ്പിന്റെ ദേഹത്ത് കൂടെ ഇങ്ങനെ അങ്ങ് വീണ്. വീണ്. പക്ഷെ ഉഗ്ര സീനായിരുന്നു എന്തായാലും. എന്നിട്ട് അതിൽ ഏറ്റവും വലിയ കോമഡി, തൃപ്പൂണിത്തുറ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പം ഈ അയ്യപ്പന്മാരുടെ ഡ്രസ്സായിരുന്നു, കറുപ്പും കറുപ്പും ഭസ്മമായിട്ട് ഫുള്ള് മാല. അപ്പം അവിടെ ഹോസ്പിറ്റലിൽ കൊണ്ട് കിടത്തപ്പോൾ നേഴ്സുമാർ ചോദിച്ചു, ആന്ധ്രയിൽ നിന്നാണ്ടാ വന്നേക്കുന്നത്. അപ്പം ശബരിമല, അപ്പം എൻ്റെ കൂടെ നിൽക്കുന്ന ദീപു പാറശാല, രണ്ടുപേരെ കണ്ട കറക്റ്റ് ആന്ധ്ര. അപ്പം നേഴ്സ് വന്നിട്ട് ചോദിക്കണം, ഇങ്ങനെ കിടക്കുകയാണ്, സ്വാമി ശബരിമല പോയതാ അതാ തിരിച്ച് വന്നതാ? അപ്പം ദീപു പറഞ്ഞു, ഇല്ല ഞങ്ങൾ ഷൂട്ടിങ്ങിന് വന്നതാണ്. ഷൂട്ടിങ്ങിന് വന്നതാണ്. പെട്ടെന്ന് ഈ അയ്യപ്പൻ്റെ ഡ്രസ്സ് കണ്ടപ്പോഴേ, ശബരിമല സീസണുമായിരുന്നു. പക്ഷേ എന്തായാലും അവിടെ നിന്ന് തുടങ്ങിയതാണ്. ഇപ്പോഴത്തെ പ്രസ് മീറ്റ് വരെ അണ്ണൻ്റെ അടുത്ത് വന്നിരിക്കാൻ പറ്റും, വലിയ ഭാഗ്യം.
അല്ലേ? അത് നമ്മള് ഇതില്ലേ, ഉണ്ടോ?
വർഷങ്ങളായിട്ട് ഒരുമിച്ച് നിൽക്കുന്നവരാണ്.
അപ്പൊ
സ്റ്റേജിലായാലും പിന്നെ ഇപ്പം മീഡിയയിൽ വന്നപ്പോഴും ഞങ്ങൾ ഒരുമിച്ച്, ഈ സിനിമയിൽ ഒരുമിച്ച്. അതുകൊണ്ട് തങ്കച്ചനെ എപ്പോഴും കണ്ടാലും പഴയതുപോലെ തന്നെ തോന്നുന്നത്.
മീഡിയ സജീവമാവുന്നതിന്
സ്പോണ്ടേനിയസ് ആയിട്ടുള്ള കോമഡി
ഞങ്ങൾ പരസ്പരം കാണുമ്പോൾ ആദ്യം കുറേ തമാശകൾ കാണും, അവൻ്റെ കയ്യിൽ കുറേ തമാശ കാണും. അത് കേട്ട് ചിരിക്കുകയാണ് എൻ്റെ ജോലി.
ഞാൻ വരുമ്പോൾ സഞ്ചിയിൽ കുറേ തമാശയും കൊണ്ടുവരും.
സിനിമയിൽ എത്രത്തോളം നിങ്ങൾ രണ്ടുപേരുള്ള കോമഡീസ് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയും?
അത് എത്രത്തോളം പ്രതീക്ഷിക്കാം നോബി?
ഒരു കടുക് മണിയോളം.
അത് രണ്ടർത്ഥമുണ്ട്. കടുക് ചെറുതാണ്.
അതെ, ഞാൻ തന്നെ പറഞ്ഞു, ഇത് ത്രില്ലർ പടമല്ലേ, അവൻ കോമഡി ആക്കാൻ പറ്റുമെന്ന് ചോദിക്കുന്നു.
അതെ.
അതെ, കോമഡി ഉണ്ടാന്ന് പറഞ്ഞു തങ്കച്ചൻ്റെ ഇതൊക്കെ കാണണം, എല്ലാം ഫൈറ്റാണ്.
അല്ല, ഈ പാട്ട് രണ്ടുപേര് പാടാൻ വേണ്ടി അനൂപ് സാറിൻ്റെ അടുത്ത് പറഞ്ഞു. പക്ഷെ ഞാനൊരു പാട്ടിലെ രംഗം കണ്ടാണ് എനിക്ക് കൂടുതലും അനൂപ് സാറിൻ്റെ അടുത്തുള്ളൊരു ഇഷ്ടം കൂടിയത്. അതെപ്പോഴും ഞാൻ പാടിക്കൊണ്ട് നടക്കുന്ന പാട്ടാണ്. പാതിമായും ചന്ദ്രലേഖേ രാവുറങ്ങാൻ വൈകിയോ, നോവറിഞ്ഞും മെയ്മെനഞ്ഞും പ്രാവ് പോൽ നീ തേങ്ങിയോ, നെഞ്ചിലേതോ ലാലലാല എന്തിനീ സാന്ദ്രമാ മൗനം, പാതിമായും രാവുറങ്ങാൻ വൈകിയോ. എവിടെയും രണ്ടുപേരും പാടുന്ന സമയത്ത് ചെറിയ ചെറിയ തെറ്റുകൾ അവിടെ വരാം, വരിയിലും ട്യൂണിലൊക്കെ. എന്നാലും ആ പാട്ടിൻ്റെ ഇഷ്ടം ആണ് കൂടുതലും സാറിൻ്റെ ഒരു പടത്തിൽ അഭിനയിക്കണമെന്ന് വരെ ആഗ്രഹിച്ചത്, അതുകൂടെ സാധിച്ചു. പിന്നെ നോബി ഒരു പാട്ട് പാടുമെന്നൊക്കെ ചോദിച്ചാൽ നോബി ഏറ്റവും കൂടുതൽ സംഗീതം പഠിച്ചിട്ടുണ്ട്. കൂടുതൽ നോബി പാടുന്നത് ആറാം തമ്പുരല്ല സോങ്ങാണ്. അതിൽ ആ സോങ്ങിൻ്റെ ആ നീട്ടൊക്കെ എടുത്തിട്ട് നോബി എടുത്ത് വെച്ചിട്ട് വീട്ടിൽ പോയിട്ട് വന്നാലും,
എടാ, ഇപ്പോഴും റൂമിൽ പോയി ശ്വാസം മുട്ടലിന്റെ മരുന്നും കഴിച്ചിട്ടുണ്ട്.
അല്ല എടുത്ത് വെച്ചിട്ട് വീട്ടിൽ പോയി വന്നാലും ആ നീട്ട് അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ നോബി?
പാടാന്ന് പാടാന്ന്
അല്ലല്ല, ഈ പാട്ട് ഇവിടെ വെച്ചും പാടാൻ സാധിച്ചു.
അല്ല തങ്കച്ച,
തെറ്റുണ്ട് സാർ, ക്ഷമിക്കണം.
തെറ്റൊന്നുമല്ല. അത് ഇത് ഭയങ്കര പുതുതാണ്. കാരണം വെച്ചാൽ എല്ലാവരും എൻ്റെ സിനിമകളിലെ പാട്ടെന്ന് പറയുമ്പം ഒന്നുകിൽ മഴ തുള്ളികൾ പറയും, അല്ലെങ്കിൽ കിളികൾ പറന്നു പറയും, എൻ്റെ രാമഴയിൽ പറയും.
മഴ തീർത്തുള്ളികളതെ.
ഇതാദ്യമായിട്ടാണ് ഒരാൾ ഈ പാട്ടിനെ കുറിച്ച്. അത് ആക്ച്വലി ഈ പാട്ട് ഈ സിനിമയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയതല്ല. ഇത് ചക്രം എന്ന് പറയുന്ന ലാലേട്ടനും ദിലീപേട്ടനും കൂടെ ചെയ്യേണ്ട പടത്തിന് പുത്തഞ്ചേരി എഴുതി രവീന്ദ്രൻ മാഷ് സംവിധാനം ചെയ്ത പാട്ടാണ്.
അതെ അതെ അതെ
അത് ഞങ്ങൾ വാങ്ങിക്കുകയായിരുന്നു ഈ പാട്ടിന് വേണ്ടി.
അതെ, അതിൻ്റെ കഥയൊക്കെ എനിക്കറിയാം.
അതിൻ്റെ രസം എന്ന് വെച്ചാൽ അത് ആ പാട്ട് ഇപ്പം നമ്മുടെ പല സിനിമകളും
നിയമം ഈ പടത്തില് നല്ല ശരി.
മുല്ലശ്ശേരി മാധവൻകുട്ടി ആ പടത്തിന് നമുക്ക് ഈ പാട്ട് ഷൂട്ട് ചെയ്യാൻ ഇങ്ങനത്തെ ഒരു പാട്ട് പ്രത്യേകിച്ചും മാഷിൻ്റെ ഒരുപാട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇതൊക്കെയുള്ള ഇതാണ്. പക്ഷെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ കിട്ടിയ സമയം എന്ന് പറയുന്നത് വെറും 6 മണിക്കൂറാണ്. 6 മണിക്കൂറിലാണ് ഈ പാട്ട് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഒരു മിനിമം 3 ദിവസം നമുക്കുണ്ടെങ്കിൽ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് ഷൂട്ട് ചെയ്യാവുന്ന. പക്ഷെ ഇത് ആൾക്കാർക്കറിയില്ല. അപ്പോൾ ഇത് കാണുമ്പോൾ അത് കുറച്ചുകൂടെ നന്നായിട്ട് ഷൂട്ട് ചെയ്യാമായിരുന്നു എന്ന് തോന്നും. പക്ഷെ നമ്മൾ 6 മണിക്കൂറേ ഉള്ളൂ. നമ്മുടെ അന്നത്തെ സാമ്പത്തിക സ്ഥിതി, ആ സിനിമയുടെ സാമ്പത്തിക സ്ഥിതി അതാണ്. 6 മണിക്കൂറിലാണ് ആ പാട്ട് ഷൂട്ട് ചെയ്തത്. നമ്മൾ ഈ പടത്തിൽ 6 മണിക്കൂറിൽ ഒരു പാട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ടല്ലോ. രോഹനും
വരുമ്പോ
അല്ല, ഇതിനെ രണ്ട് തരത്തിലാണ് ഇത് കാണേണ്ടത്. ഒരു നിർമ്മാതാവിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം 12 hours എന്ന് പറയുന്നത് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അമ്മാതിരി പ്ലാനിങ് നമ്മൾ സ്ക്രിപ്റ്റ് സ്റ്റേജിൽ തന്നെ ഉണ്ടാക്കണം. ഇത് പലപ്പോഴും നമ്മുടെയൊക്കെ സിനിമകൾ പലപ്പോഴും സെറ്റിൽ എഴുതിയിട്ടുള്ള സിനിമകളുണ്ട്. പക്ഷേ എൻ്റെ സിനിമകളിൽ എനിക്ക് തോന്നുന്നത് ലോഡ്ജ് ഷൂട്ട് ചെയ്തത് 21 ദിവസം കൊണ്ടാണ്, ബ്യൂട്ടിഫുൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത് 19 ദിവസം കൊണ്ടാണ്, പത്മ ഷൂട്ട് ചെയ്തത് 12 ദിവസം കൊണ്ടാണ്, സിൻഡ്രല്ല എന്ന് പറഞ്ഞ സിനിമ അത് 9 ദിവസം കൊണ്ടാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് എനിക്കതിനെ ഒരു ജഡ്ജ്മെൻ്റലായിട്ടോ ഒരു കാറ്റഗോറിക്കലായിട്ടോ പറയാൻ അറിയില്ല. കാരണം അങ്ങനെ എൻ്റെ സിനിമകളൊന്നും 24 മണിക്കൂർ ഷൂട്ട് ചെയ്യുമോ അങ്ങനെയൊന്നുമില്ല. നമുക്ക് എപ്പം ഇവരൊക്കെ അറിയാം, എപ്പോൾ എല്ലാവരും അനുപേട്ട നമുക്ക് ഇന്നിനി വേണോ പാക്കപ്പ് എന്ന് പറയുന്ന ഒരു, പക്ഷേ നമ്മുടെ സിനിമകളൊക്കെ 10 ദിവസം 11 ദിവസമൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പം ഇതൊന്നും തന്നെ ഒരു വലിയ മേനിയായിട്ട് പറയുന്നതല്ല. നമുക്കത്ര ഇപ്പം പത്മ എന്ന് പറഞ്ഞ പടത്തിൽ എനിക്ക് തോന്നുന്നു 40 സീനേ ഉള്ളൂ മൊത്തം, 2 മണിക്കൂറാണ്, 8 പാട്ടുണ്ട് ആ സിനിമയിൽ അല്ലേ, 7 സോങ്സ്, 7 പാട്ട്. പക്ഷെ 12 ദിവസമാണ് നമ്മൾ ഷൂട്ട് ചെയ്തത് പത്മ 12. അപ്പം അത് മതിയോ എന്ന് ചോദിച്ചാൽ കുറച്ചുകൂടെ നന്നായിട്ട് എടുക്കാം. പക്ഷെ നമ്മുടെ അന്നത്തെ സാമ്പത്തിക ഭദ്രത എത്രയേ ഉള്ളൂ. അപ്പം ഇതെല്ലാം സാമ്പത്തിക ഭദ്രത അനുസരിച്ചിരിക്കും. ഇപ്പോൾ എന്താണ് ഒരു എക്സൽ എൻ്റർടൈൻമെൻറ്റോ അല്ലെങ്കിൽ ഒരു കരൺ ജോഹർ പ്രൊഡക്ഷൻസോ ഒരു യശ് രാജ് ഫിലിംസോ ഒക്കെ വരുമ്പോൾ 12 മണിക്കൂറൊക്കെ ജോലി ചെയ്താലും നമ്മൾ ഹാപ്പിയാണ്, നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്. 12 മണിക്കൂർ ജോലി ചെയ്താൽ പോരെ.
അല്ല, ഇപ്പൊ ആ ടൈമിങ്ങിൽ പറഞ്ഞപ്പോ തന്നെ ഇപ്പൊ 16 അവേഴ്സ് നമ്മൾ ആദ്യത്തെ 4 മണിക്കൂർ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന പ്രമുഖ നടന്മാരെയാണെന്ന് അതിനകത്ത് പ്രത്യേക കോട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഈ സെറ്റിലൊക്കെ ഈ നടന്മാർ മൂലമാണ് ഇങ്ങനെ ലേറ്റ് ആവാറ്?
ഞങ്ങളെ റൂമിൽ പോയിട്ട് വേണ്ടേ വെയിറ്റ് ചെയ്യാൻ, ഞങ്ങൾ അവിടെ തന്നെ.
എൻ്റെ സെറ്റുകളിലൊന്നും അങ്ങനെ ഒരു സംഭവം സംഭവിച്ചിട്ടില്ല. നടന്മാർ വരാത്തതുകൊണ്ട് വരാതെ വെയിറ്റ് ചെയ്ത കഥകൾ ഒരുപാട് കേട്ടിട്ടുണ്ട് അതൊക്കെ. പക്ഷേ എൻ്റെ സിനിമകളിലൊന്നും തന്നെ അത് വലിയ ആക്ടേഴ്സിൻ്റെ, ഇപ്പം ഞാൻ മമ്മൂക്കയോടത്തും ലാലേട്ടനോടും സുരേഷ് ചേട്ടനോടും ഒക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അവരൊന്നും നമ്മൾ വരുന്നതിനേക്കാളും മുന്നേ വന്നിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ലേറ്റായി വരുന്നവരുണ്ടോ എന്ന് ചോദിച്ചാൽ എൻ്റെ ഓർമ്മയിലില്ല. എൻ്റെ സിനിമകളിൽ ഉണ്ടായിരുന്നില്ല, ഉണ്ടാവാം.
അനുപേട്ട, കഴിഞ്ഞ ദിവസം B Unnikrishnan sir press meet നടത്തിയപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഒരു സിനിമയുടെ പ്രൊമോഷൻ സമയത്ത് അല്ലെങ്കിൽ ഇതിന് ആക്ടറിന് കൊടുക്കുന്ന എഗ്രിമെന്റിനകത്തുള്ളത് തന്നെയാണ് പ്രൊമോഷൻ എന്നുള്ളത്, അവർ സഹകരിക്കുക എന്നുള്ളത്. അതുകൂടെ കരുതിയിട്ടായിരിക്കും ആ റെമുനറേഷൻ നമ്മൾ കൊടുക്കുകയും ചെയ്യുന്നത്. പക്ഷേ പല ആക്ടേഴ്സും വലിയ ആക്ടേഴ്സ് ആയാലും അവർ പ്രൊമോഷൻ സമയത്ത് സഹകരിക്കത്തില്ലെന്നും അതിനാൽ പ്രൊഡ്യൂസേഴ്സിന് ലക്ഷങ്ങൾ നഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അപ്പം ആസ് എ പ്രൊഡ്യൂസർ.
അത് അടരുകളുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ലെയറിംഗ് എന്ന് പറയുന്നത് എന്താണ് പ്രൊമോഷൻ? ഒരു 7 പേര് വട്ടം കൂടിയിരുന്ന് ഒരു വലിയ ചാനലിന് കൊടുക്കുന്നതാണോ ശരിക്കും ഒരു സിനിമയുടെ പ്രൊമോട്ടിങ് ഒരു പാരഡിം എന്ന് പറയുന്നതാണോ? അതാണെങ്കിൽ അതനുസരിച്ച് നമുക്ക് അതിനൊരു ഉത്തരവുണ്ട്. കാരണം അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ പല സിനിമകൾക്കും ആദ്യ ദിവസം ഫുൾ ആൾ വരണമല്ലോ, ഈ പ്രൊമോട്ട് ചെയ്ത പോലെ. പല ഓൺലൈനിലും പ്രഗത്ഭരായ, ഓൺലൈൻ ഇൻ്റർവ്യൂ കൊണ്ട് പ്രഗത്ഭരായ പല നടന്മാരുടെയും സിനിമകൾ ആദ്യ ദിവസം നിറയണമല്ലോ. അപ്പം അതല്ല, അതുകൊണ്ട് ഒരു സിനിമ ആ പ്രൊമോഷൻ കൊണ്ട് വർക്കാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രൊമോഷൻ കൊണ്ട് അതിനേക്കാൾ ഏറെ ഒരു സിനിമ വർക്കാവുന്ന അതിൻ്റെ വേർത്ത് കൊണ്ടാണ്. എനിക്ക് personally I believe promotion should start after the film's release. അന്ന് വൈകുന്നേരം അത് തുടങ്ങും. മറ്റതെല്ലാവരും അറിയും. ഈ പടം ഇറങ്ങുന്നുണ്ട് എന്ന് പറയുന്നതിന് പ്രത്യേകിച്ച് ഇങ്ങനെ വട്ടം കൂടിയിരുന്ന് എല്ലാവരും വിളിച്ചിട്ട് നിങ്ങളുടെ സമയം മെനക്കെടുത്തേണ്ട കാര്യമില്ല, അവരുടെ സമയം. അതുപോലെ അങ്ങനെ ഒരുപാട് പേരിരുന്ന് കുറേ ഇൻ്റർവ്യൂസ് കൊടുത്തുകൊണ്ട് ഒരു പടം വന്ന് കാണുമോ? പടം ട്രെയിലർ കണ്ടിട്ടാണ് ആൾക്കാർ ആദ്യം തീരുമാനിക്കുന്നത് ആ പടം കാണാം എന്ന് തോന്നുന്നു. അപ്പോൾ ആ ട്രെയിലറാണ് ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യേണ്ടത്. അല്ലാതെ ഇങ്ങനെ വന്നിരുന്ന് വർത്താനം പറയുമ്പോൾ ഓൺലൈൻ കണ്ടന്റ് കിട്ടും, നിങ്ങൾ ഹാപ്പിയാണ്, നിങ്ങൾക്ക് ഓൺലൈൻ കണ്ടന്റ് കിട്ടും. ഇപ്പോൾ ഈ ഇൻ്റർവ്യൂ, ഇതിപ്പോൾ തനിനിറം എന്ന് പറയുന്ന പടത്തിൻ്റെ ഇൻ്റർവ്യൂവിനേക്കാൾ കൂടുതൽ എന്താണായത്? എൻ്റെ പേഴ്സണൽ ക്വസ്റ്റ്യൻസും പഴയ സിനിമകളും ലാലേട്ടൻ്റെ സിനിമയും ജോഷി സാറിൻ്റെ സിനിമയും, അങ്ങനെ കുറേ സിനിമകളുടെ കാര്യമാണ് വന്നത്. തനിനിറം മറന്നുപോയി. അപ്പോൾ ഇതാണോ ശരിക്കുമുള്ള പ്രൊമോഷൻ? It is not. ഒരു ട്രെയിലർ ഇറങ്ങി ആ ട്രെയിലറിനെ മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കാനും, അല്ലെങ്കിൽ പഴയ പോലെ പരമ്പരാഗതമായ രീതി ഹോർഡിങ്സും പോസ്റ്റേഴ്സും നിറഞ്ഞിട്ട് ഇപ്പോൾ ഉള്ള ഏറ്റവും വലിയ സംഭവം വെച്ചാൽ പലരും പോസ്റ്റേഴ്സ് ഒട്ടിക്കുന്നില്ല. പ്രൊഡ്യൂസേഴ്സ് അല്ല, പ്രൊഡ്യൂസേഴ്സ് കൊടുക്കുന്നുണ്ട് പോസ്റ്റേഴ്സ്. 1000 പോസ്റ്റേഴ്സ് കൊടുക്കുമ്പോൾ ഇവിടെ മതിലുകളിൽ ഒട്ടിക്കപ്പെടുന്നത് 200 പോസ്റ്റേഴ്സാണ് മാക്സിമം. അതുമില്ല, എല്ലാം ഡിസ്ട്രിബ്യൂഷൻ ഓഫീസിൽ കെട്ടിക്കിടക്കുന്നു. സോ ആ പ്രൊമോഷനും കൂടെ നമ്മൾ അവിടെയൊക്കെയാണ് ഞാൻ പറഞ്ഞത് ഒരുപാട് അടരുകളുള്ള ഒരു കാര്യമാണ്. ഓഫ് കോഴ്സ് നമ്മൾ ആസ് ആക്ടേഴ്സ് നമ്മൾ ആദ്യത്തെ അഗ്രിമെൻ്റ് ഒപ്പിടുമ്പോൾ പ്രൊമോഷന് വരണം എന്നുള്ളതുകൊണ്ട്. ഇതേ സമയം ഈ അഗ്രിമെൻറ്റിൽ പറയുന്നില്ല ഏത് സമയത്താണ് പ്രൊമോഷൻ വരേണ്ടത്. നിങ്ങളുടെ സിനിമ ഇന്ന മാസമാണോ റിലീസ് ചെയ്യുന്നത്, ആ സമയത്ത് നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു ആക്ടർ ജമ്മു കാശ്മീരിൽ ഷൂട്ട് ചെയ്യാണ്, അവിടെ 10 ദിവസം കൃത്യമായിട്ടൊരു മിലിറ്ററി ഏരിയയിൽ ഷൂട്ട് ചെയ്യുന്നു. ഈ 10 ദിവസമേ അയാൾക്ക് അവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റൂ. അപ്പം അയാളവിടെ വേണ്ടേ? അപ്പം ഇവർ പറഞ്ഞ സമയത്തൊന്നും ആയിരിക്കില്ല റിലീസ് വരുന്നത്. അപ്പം ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു സ്നേഹത്തിലും വിശ്വാസത്തിലുമാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. പിന്നെ സിനിമയുടെ വേർത്തിലും ആ സിനിമയ്ക്ക് പ്രൊഡ്യൂസർ എത്രമാത്രം ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, ആസ് എ പ്രൊഡ്യൂസർ മാർക്കറ്റിങ്ങിലേക്ക് എത്രമാത്രം ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സിംബയോട്ടിക് റിലേഷൻ പ്രൊഡ്യൂസറും ആർട്ടിസ്റ്റുകളും തമ്മിലുണ്ടാകുന്ന സിനിമകൾക്കെല്ലാം എല്ലാ ആർട്ടിസ്റ്റുകളും വരുന്നുണ്ട്. അപ്പം ഈ ടൈമിൽ വേറൊരാൾ വേറെ ഷൂട്ടിംഗ് ആണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ആ പ്രൊഡ്യൂസർ വിടുമോ? അത് മറ്റൊരു പ്രൊഡ്യൂസറല്ലേ, അയാൾ ലക്ഷങ്ങൾ മുടക്കി ചെയ്യുന്നതല്ലേ. അപ്പം നമുക്ക് അത് ഇറ്റ്സ് ഒരുപാട് എന്താ പറയുക, ഒരു മൾട്ടി പ്രോങ്ഡ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യനും മൾട്ടി പ്രോങ്ഡ് ആയിട്ടുള്ള ആൻസറും ആയിരിക്കും ഇതിന്. There is no hard and fast rule to this. ഒരു ബലൂൺ വാങ്ങിച്ചു കൊടുക്കുക.
എന്തായാലും എല്ലാരും കാണും അപ്പോ. അല്ല, സിംഗിൾസ് എല്ലാവരും കാണും, അതാണ്.
ആ ആ അങ്ങനെ നീ ആ ഫോണിലെന്താ ഇത്രമാത്രം നോക്കുന്നു? ഇങ്ങോട്ട് നോക്കാൻ
ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്ക.
അതോ നീ സ്വയം സെൽഫി എടുത്തിട്ട് നിന്നെ തന്നെ കണ്ട് ആസ്വദിക്കുകയാണോ?
അല്ലേ കണ്ടോ.
ആ, ശരി, അടുത്തത് വേണ്ടി വന്നേക്കും.
I mean, ഇതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ അനുപേട്ടൻ പോസ്റ്റ് ചെയ്തൊരു പിക്ചർ ഞാൻ കണ്ടായിരുന്നു ഈ അഡ്വക്കേറ്റിന്റെ. അപ്പം അത് കണ്ടപ്പോൾ അന്നോട്ട് എനിക്ക് ചോദിക്കണം.
മോനെ, ആ പിക്ചർ പോസ്റ്റ് ചെയ്യുമ്പം, ഇതൊക്കെ പിക്ചർ പോസ്റ്റ് ചെയ്യുന്ന എൻ്റെ അഡ്മിൻസാണ് ഇതാ ബാക്കിയിരിക്കുന്ന കക്ഷികൾ. അപ്പം ഇവര് പോസ്റ്റ് ചെയ്യുമ്പോൾ എൻ്റെ ആഗ്രഹം എന്ന് വെച്ചാൽ ഇതെങ്കിലും കണ്ടിട്ട് എനിക്കൊരു വക്കീൽ വേഷം ഏതെങ്കിലും ഒരു, അപ്പം എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ വരും, ആരെന്നറിയാമോ, വീണ്ടും പുതുമുഖങ്ങൾ വരും. അവരാണ് കൂടുതലും വരാറ്. ഈ 100 സിനിമ അഭിനയിച്ചാൽ എനിക്ക് തോന്നുന്നു ഒരു 5ഓ 6ഓ ഉള്ളൂ മെയിൻ ഡയറക്ടേഴ്സിൻ്റെ കൂടെ ഞാൻ അഭിനയിച്ചത്. ബാക്കി അതെ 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 അതെ, കറക്റ്റ് കറക്റ്റ്, റൈറ്റ് റൈറ്റ് റൈറ്റ്. അങ്ങനെയൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ആലോചിക്കുന്നുണ്ട്.
ഏതോ അഡ്വക്കേറ്റാണ്.
അവൻ്റെ ചിരിയാണ്.
അനുപേട്ട, ഈ നോബി ചേട്ടന്റെ നിഷ്കളങ്കമായ ചിരിനെ കുറിച്ച് രണ്ടു വാക്ക് പറയണം.
ഇവന്റെ തനിനിറം നമ്മളിതിൽ വെളിവാക്കും. ഈ നിഷ്കളങ്കമായ ചിരിക്ക് പിന്നിലെ കരാളമായ ഹൃദയം.
ഭയങ്കര രസമല്ലേ ചിരി കാണാൻ?
ഇവൻ എത്ര, അവൻ ബേസിക്കലി ഭയങ്കര ഇന്നസെൻ്റ് ആയിട്ടുള്ള ആളാണ്. അവൻ വളരെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ കോസ്റ്റാസിൽ ഒരാളാണ് നോബി. ഞാൻ കാലിഫോർണിയയ്ക്ക് വരും, ഇവനെ ഓടിച്ച് ഹൃദയാഘാതം സംഭവിപ്പിച്ചുകൊണ്ട് മാത്രമല്ല, അന്നേ അവനുണ്ടെങ്കിൽ ഭയങ്കര ഒരു സന്തോഷമാണ്. ഞങ്ങൾ ഈ ഷൂട്ടിങ്ങിനിടയിലും ഒരുപാട് ദിവസം നോബി എൻ്റെ മുറിയിൽ വരും, ഞങ്ങൾ സംസാരിച്ച് കുറേ നേരം രാത്രി ഒരുപാട് നേരം ഇരിക്കും. ഞാൻ പറഞ്ഞില്ലേ, ഇത് അങ്ങനെ ആൾക്കാരെ കിട്ടാൻ വളരെ പ്രയാസമാണ്. അത്തരം അന്ന് എന്താണോ അത് തന്നെയാണ് അയാൾ ഇപ്പോഴും.
വേറെ സംഭവം, നമ്മൾ ആദ്യമായിട്ട് തുടങ്ങിയ സമയത്ത് അന്ന് മുതൽ നമുക്ക് അണ്ണ എന്ന് വിളിച്ച് പ്രിയപ്പെട്ട നമുക്ക് ചേർത്ത് പിടിക്കാൻ പറ്റിയൊരു സിനിമയുടെ അണ്ണനെ ഉണ്ടല്ലോ, നമുക്ക് ധൈര്യമായിട്ട് വിളിക്കാം, നമുക്ക് എപ്പോഴും പോയി കാണാം, എന്താവശ്യം പറഞ്ഞാലും നമ്മളെ സഹായിക്കുന്ന ഒരാളാണ് അനുപേട്ടൻ. അതാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ ജീവിതത്തിൽ വലിയൊരു മാറ്റം കൊണ്ടുവന്ന ആളാണ് അനുപേട്ടൻ. ഞാനിന്നും ഒരു, ഞാൻ പറഞ്ഞില്ലേ, ആദ്യമായിട്ട് എനിക്ക് നെഗറ്റീവ് ഒരു കമൻറ്റ് വന്നു, ഇവനൊക്കെ ആരടാ സിനിമയിലെടുത്തെന്ന് പറഞ്ഞ് ഒരു കമൻറ്റ്, ഞാൻ വിഷമിച്ചു. ഞാൻ ദൈവമേ, കാര്യം നമ്മൾ ഇത്രയും വർഷം ഉറക്കമൊഴിഞ്ഞ് മിമിക്രി കളിച്ചിട്ട് ഒരു സിനിമയിലെ അവസരം കിട്ടുന്ന വലിയൊരു സംഭവമാണല്ലോ. അപ്പോൾ കാലിഫോർണിയയിൽ ഞാൻ അണ്ണനെ വിളിച്ചു, അണ്ണാ എനിക്കിതുപോലൊരു സംഭവം എന്നാണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ അണ്ണാ? എനിക്ക് ഫീലിംഗ് ആയിപ്പോയി, ഭയങ്കര വിഷമമായി പോയി. അപ്പോൾ അണ്ണൻ്റെ അടുത്ത് പറഞ്ഞൊരു ഡയലോഗാണ്, നിന്നെ ശ്രദ്ധിച്ചു തുടങ്ങി, അതുകൊണ്ടാണ് ഇങ്ങനെ കിട്ടിയത്, ഇനി അതൊക്കെ വന്നോളൂ. സത്യമാണ്. ഞാൻ പിന്നെ ഇപ്പം കമൻറ്റ് നോക്കാറില്ല. ദൈവം സഹായിച്ച് കുറച്ച് വർക്ക് കിട്ടി, അത് തന്നെ സന്തോഷം. കാര്യം അതിന് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോഴും ഈ പ്രസ് മീറ്റിങ്ങിൽ നിങ്ങളുടെ മുമ്പേ ഇരിക്കാൻ പറ്റിയ കാരണം അണ്ണനാണ്.
നെഗറ്റീവ് കമന്റ് വരുന്നത് ഹെൽത്തി ആണോ അതോ അൺഹെൽത്തി ആണോ?
ഇല്ല, വായിച്ചാലല്ലേ ഇത്.
വായിച്ചാലേ പ്രശ്നമുള്ളൂ,
സൈബർ അറ്റാക്ക് വരുന്നു. ഒരാളെന്നെ വിളിച്ചിട്ട് പറയണം, ബിഗ് ബോസ് കഴിഞ്ഞു എനിക്ക് സൈബർ അറ്റാക്ക് സഹിക്കാൻ വയ്യ. ഞാൻ പറയും ഫോൺ ഓഫ് ചെയ്തിട്ട്,
അല്ലെങ്കിൽ നിനക്ക് ഹാർട്ട് അറ്റാക്ക് വരും.
ഫോൺ ഓഫ് ചെയ്തിട്ട് ഞാൻ ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ കുഴപ്പമില്ലെന്ന്.
ഇത് കേൾക്കുന്നിടത്തേ ഉള്ളൂ, ഒരു ഗുണം ഇതുകൊണ്ടില്ല, ഒരു ഗുണമില്ല. Seriously, with all due respect to all those commenting people, ഒരു ഗുണമില്ല. ഇത് നമ്മൾ കേൾക്കാറില്ല, കാണാറുമില്ല. കാരണം അവരെയും പലരെയും, എല്ലാവരെയും ഒന്നും ഞാൻ പറയുന്നില്ല, അവരുടെ ഡീപ്പായിട്ടുള്ളൊരു ഫ്രസ്ട്രേറ്റഡ് സ്റ്റേറ്റിൽ നിന്നാണ് അവരിത് പറയുന്നത്. അവർ ഈ പറയുന്ന ഒരാളിപ്പോൾ നോബി ഒരു പുതിയ കാർ വാങ്ങിച്ചത് വഴി പോകുമ്പം അത് കാണുന്നവന് ഉണ്ടാവുന്ന ആ സമയത്തുള്ള ഇത് മാത്രമാണ്. അല്ല നോബിയോട് പേഴ്സണലി ഒരു വിരോധവും അയാൾക്കില്ല.
അതെ അതെ,
നാളെ നോബി വിളിച്ച് ചക്കരെ വാ ഒരു മുത്തം കൊടുത്താൽ അവൻ എൻ്റെ പൊന്ന് നോബി ചേട്ടാന്ന് പറഞ്ഞ് വരും, ഒരു കുഴപ്പമില്ല.
നേരിട്ട് കണ്ട ഒരു കുഴപ്പമില്ല. ഒരു ദിവസം ഞാൻ എയർപോർട്ടിൽ ഒരാൾ സൈഡിൽ ഭയങ്കര ചിരിക്കണം. അപ്പൊ ഞാൻ എന്തോ കോമഡി കണ്ടില്ല, ഞാൻ എന്ത് ഇല്ല, ഞാൻ കമന്റ് വായിച്ചിരിക്കുകയാണ്. ചിലർ ഭയങ്കര രസമായിട്ട് എഴുതുകയും ചെയ്യും കമന്റ്. അതാണ് അടിപൊളി.
അല്ല, ഇതുകൊണ്ട് അതിൽ അഭിരമിക്കാൻ ഇഷ്ടമുള്ളവർക്ക് കമൻറ്റുകൾ വായിക്കാം, വായിക്കാതിരിക്കുന്നതാണ് നല്ലത്. നല്ലതായാലും ചീത്തയായാലും ഇതൊക്കെ നമുക്കറിയാലോ, നമ്മൾ എത്രമാത്രം ലിമിറ്റഡ് ആണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ആൾക്കാരാണ് ഒരുമാതിരിപ്പെട്ട എല്ലാ ആക്ടേഴ്സും ഡയറക്ടേഴ്സും എല്ലാവരും. അപ്പം എന്തിന് മറ്റുള്ളവരുടെ ഇത് വായിക്കേണ്ട ഒരു കാര്യവും നമുക്കില്ല. Just ignore.
അനുവേട്ടനെ പറ്റി പറയുമ്പേ അനുവേട്ടന് ബാക്കിയുള്ളവരൊക്കെ പറഞ്ഞ താഴെ ചാടില്ലാത്തൊരു സാധാ ഒരു മനുഷ്യനാണ് അനുവേട്ടൻ എന്ന് പറയാറുണ്ട്.
അനുപേട്ട പോസ്റ്റുകളില്
അങ്ങനെ അല്ലല്ലോ പൊതുവിലുള്ള അഭിപ്രായം.
അല്ല, അങ്ങനെ പറയാറ്. അപ്പം അനുവേട്ടന്റെ അത്രയുള്ള ആൾക്കാരൊക്കെ ഒരുവിധം സ്റ്റാർഡം പിടിച്ച് പോകുന്ന ആൾക്കാരൊക്കെ ഇച്ചിരി ജാടയൊക്കെ കാണിക്കാറുണ്ട്.
എടാ, സ്റ്റാർ ആണെങ്കിലല്ലേ ജാട കാണിക്കാൻ പറ്റൂ, ഞാനതല്ല, അതുകൊണ്ടായിരിക്കും.
അല്ല, അനുവേട്ടൻ ഇച്ചിരി ജാടയൊക്കെ കാണിച്ചൂടെ?
എങ്ങനെ നീ അതൊന്ന് പറഞ്ഞു തന്നാൽ ഞാൻ അനുസരിച്ച് ചെയ്യാം.
അല്ല,
അല്ല, യൂഷ്വലി ഇതെങ്ങനെയാണ് താരജാടയുടെ ഒരു ലക്ഷണങ്ങൾ അല്ലെങ്കിൽ അവലക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
വേറെ
നീ പറയടാ, നീ ഇത്രയും ആൾക്കാരെ കാണുന്നതല്ലേ, നീ ആൾക്കാരുടെ പേരെടുത്ത് പറ. ഒരാളുടെ പേര് പറ, നല്ല താരജാടയുള്ള ഒരു ആക്ടറുടെ പേര് പറ. പറ
ഇതെന്ത് കിട്ടാത്തോണ്ട് തങ്കച്ചനെന്ന്.
മക്കളെ, പറടാ. വേണ്ടേ? വിട്ടാ? നിർത്തിയാ? ശരി, ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ.
അനുപേട്ട.
ഇല്ല, ഇതിനകത്ത് ഞാനങ്ങനെ ഒരു ടിപ്പും ആർക്കും കൊടുക്കാൻ അർഹനല്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ ആ സമയത്ത് ഈ പറയുന്ന ഒരു ആങ്കർ ആയിരുന്ന ടൈം എന്ന് പറയുന്നത് ജേർണലിസം തന്നെ വേറൊരു തരം ആയിരുന്ന ടൈമാണ്. ഇപ്പം ഇത് കുറച്ചുകൂടെ എൻ്റർടൈനിങ് ആയി. അന്നത്തെ എൻ്റെ ശുഭദിനം ത്തിൻ്റെ രാവിലത്തെ ആങ്കറിങ് കണ്ടു കഴിഞ്ഞാൽ ഉറങ്ങും. കാരണം ഇത് കംപ്ലീറ്റ് എവിടെന്നെങ്കിലുമൊക്കെ പഠിച്ചുകൊണ്ട് വന്നിട്ട് സാഹിത്യം പറഞ്ഞിട്ടുള്ള പരിപാടിയായിരുന്നു. ഇപ്പം അതില്ലല്ലോ. നമ്മുടെ ഭാഷ തന്നെ ഒരു 2010-ലേക്ക് ഭാഷ, അല്ലെങ്കിൽ 2001-ലേക്ക്, ഞാൻ ആ ടൈമിലാണ് ലിറിക്കലാണ്. അത് ബേസ് ചെയ്ത് നിന്നുകൊണ്ടിരുന്നത് ONVയിലും വിജയനിലും MTയിലും അങ്ങനത്തെ ഒരു ഭാഷയായിരുന്നു. ഇന്ന് ആ ഭാഷ എന്ന് പറയുന്നത് ക്രിഞ്ചായി അല്ലേ? ഇന്ന് വളരെ കൊളോക്കിയലായിട്ട് സംസാരിക്കുന്നതിനെയാണ് നമ്മൾ. അത് തെറ്റേ അല്ല, അത് മാറും, അതെല്ലായിടത്തും മാറിയിട്ടുണ്ട്. ഇപ്പോൾ 1920s Wuthering heights ഒക്കെ പോലത്തെ സാധനങ്ങൾ എഴുതുന്ന പോലെയല്ലല്ലോ ഇന്നൊരു സേ ഒരു ഓർഹൻ പാമുക്കോ അങ്ങനത്തെ ഒരു പുതിയ റൈറ്റർ എഴുതുന്ന. അവിടെ ഞാൻ പറയുന്നത് എല്ലായിടത്തും ഇന്നത്തെ അപ്പോൾ ഒരു സുഭാഷ് ചന്ദ്രൻ എഴുതുന്ന പോലെ അല്ലല്ലോ, അല്ലെങ്കിൽ പണ്ടൊക്കെയുള്ള നോവലുകളിൽ. ഇപ്പം ഞങ്ങൾ ഇന്നലെ ഞാൻ അച്ഛനും അമ്മയും കൊണ്ട് തസ്രാക്ക് പോയി. ഖസാക്കിൻ്റെ ഇതിഹാസം അവിടെയാണല്ലോ, തസ്രാക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ് വിജയൻ എഴുതുന്നത്. അപ്പം ഞാൻ വെറുതെ ആലോചിക്കുകയായിരുന്നു, എന്താണ് വെയിലിൻ്റെ സ്ഫടികമാനങ്ങളിലേക്ക് ടെറാഡക്ടൈലുകളെ പോലെ പറന്നിറങ്ങി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുപ്പുവച്ചൻ്റെ എപ്പിസോഡൊക്കെ ഇന്നൊരിക്കലും ഒരു റൈറ്റർ അങ്ങനെ എഴുതുന്നില്ല. കാരണം അത് എഴുതിയാൽ അത് ക്രിഞ്ചാണ്. ഇത് മനസ്സിലാവാത്ത ഒരു കമ്മ്യൂണിക്കേഷൻ ബാരിയറുള്ള ഒരു തരത്തിലുള്ള സാധനം ഇപ്പോൾ എടുക്കില്ല. We just ഒരു അതിനെ ഭയങ്കര. ഞാൻ അടുത്ത കാലത്ത് അന്തമിട്ട് വായിച്ച ഒരു പുസ്തകം എന്ന് പറയുന്നത് അരുന്ധതി റോയിയുടെ Mother Mary Comes to Me എന്നുള്ള ബുക്കാണ്. ഈവൺ അതിൻ്റെ ലാംഗ്വേജ് പോലും, അദ്ദേഹത്തിൻ്റെ ഒരു സീൻ കൺസ്ട്രക്റ്റ്, സെൻറ്റൻസുകൾ എങ്ങനെയാണ് അവർ ബാക്ക് ആൻഡ് ഫോർത്ത് പോകുന്നത്, ഈ സാധനത്തിനൊക്കെ വലിയ മാറ്റങ്ങൾ വന്നു കഴിഞ്ഞു. ഇത് നമ്മൾ ഉൾക്കൊണ്ടില്ലെങ്കിൽ അയ്യോ നമ്മുടെ പഴയ ഭാഷ പോയി, പഴയ ഭാഷ പോകാനുള്ളതാണ്, അത് പോവും. It will wither off. പുതിയ പുതിയ നവനവങ്ങളായിട്ടുള്ള ഭാഷാ പ്രയോഗങ്ങൾ വരും. നമ്മളിപ്പോൾ അടിപൊളി എന്ന് പറയുന്ന സാധനം വന്ന സമയത്ത് എന്ത് ഭാഷയാണെന്ന് പറഞ്ഞ് ചോദിച്ച ആൾക്കാരുണ്ട്. അടിപൊളി അങ്ങനെ എഴുതുന്ന ഇന്നത് കോമൺ മലയാളം ലാംഗ്വേജിലേക്ക് എടുത്തു കഴിഞ്ഞു. അടിപൊളി എന്ന് പറയുന്ന ആ വാക്ക്. ചെത്ത് പയ്യൻ എന്ന് പറയുന്നത് പണ്ടൊരു വൃത്തികെട്ട ഭാഷയായിരുന്നു. അതൊക്കെ നമ്മുടെ കോമൺ. അപ്പോൾ that change happens, embrace it. അതിനെ ആലിംഗനം ചെയ്ത് കൂടെ നിർത്തിയില്ലെങ്കിൽ നമുക്ക് പുറത്തിരിക്കാം.
എന്തായാലും എല്ലാവരും ഈ ഫെബ്രുവരി 15.
Thank you.
Okay, thank you so much. അപ്പോൾ
അല്ല അല്ല അല്ല, ഒരു മിനിറ്റ്. നീ മറ്റേ പറ, താരചേട്ടനോട് പറ. ഒരാളെ പറ, ഒരാളെ പറ. മൈക്കോട് മൈക്കോട്. ഏയ് നിങ്ങൾ ഭയങ്കര മറ്റേ ഫ്രട്ടേണിറ്റി ആണല്ലോ. നിങ്ങൾ അവന്റെ മുഖത്തേക്ക് ക്യാമറ വെക്കാത്തത്. എടാ ഈ ഐക്യ സിനിമാക്കാർക്കിടയിലുണ്ടായിരുന്നെങ്കിൽ
അല്ല, അനൂപേട്ടന് ബാക്കിയുള്ള ആൾക്കാരോടുള്ള ബിഹേവിംഗ് ആണ് ഞാൻ പറഞ്ഞത്.
നീ അതൊന്നും വിട്ടേക്ക്, എനിക്ക് പറയാം. എന്നെ കുറെ നേരമായിട്ട് പൊക്കി, അത് കുറച്ച് അതൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അതൊക്കെ ഓക്കെ, എനിക്ക് മതി, എനിക്കൊന്ന് നിറഞ്ഞു, ഓക്കെയാണ്, എന്റെ ഫില്ലായി. മോന്റെ ക്വസ്റ്റ്യൻ ആൻസർ.
ഞാൻ വിളിച്ചിട്ട് പറയാം.
ഇല്ല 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 ഇല്ല, ഇപ്പൊ പറയണം. നീ പറഞ്ഞു പല നടന്മാർക്കും താരജാടയാണ്. ഒരാളുടെ പേര് പറയാൻ നിനക്ക് പറ്റുന്നില്ലേ? നിന്റെ സകല പത്രപ്രവർത്തക ദൈവങ്ങളും കോപിക്കും. വേണ്ട,
അല്ല, പിന്നെ പറയാം.
തലയിൽ കൂടുതൽ താരനുള്ള ജാടയാണ്.
പോട്ടെ, അത് കാണാം.
പറ.
അല്ല, പിന്നെ പറയാം.
ആ, അപ്പം മനസ്സിലായല്ലോ, ഒരു ക്വസ്റ്റ്യൻ എന്തുകൊണ്ട് ഉത്തരം പറയാം. അപ്പൊ തിരിച്ചങ്ങോട്ട് ക്വസ്റ്റ്യൻ ചെയ്യുമ്പോ പ്ലീ. ഓക്കെ, അപ്പൊ ഇതിൽ നിർത്താം.
Okay okay
മാത്രം ആരും കേൾക്കണം.
ചക്കര, അപ്പൊ നീ അത് കുറയ്ക്കുന്നതിനോടൊപ്പം നമ്മൾ ആക്ഷൻ പറഞ്ഞു. ഓക്കെ അല്ലേ?
okay.
Thank you. അപ്പോൾ ഫെബ്രുവരി 13-ന് കാണുക. ശരി, ബൈ.
യെസ്, അപ്പോൾ എല്ലാവരും.
എന്താ കിളി പറഞ്ഞു?
അനുപേട്ട വണ്ടിയാണോ? ഇത് അനുപേട്ട വണ്ടിയാണോ?
സ്ലോ മോഷനിലാണോ ഇതോ?
അനുപേട്ട വണ്ടിയാണോ?
അല്ല, വാടകയ്ക്കെടുത്താ. വണ്ടിയൊന്നും ഇല്ലടാ, പടമൊന്നുമില്ല.
അതിൽ ഓഫ് റോഡ് പോയിട്ടുണ്ടോ എപ്പോഴേലും? ഓഫ് റോഡ് പോയിട്ടുണ്ടോ?
ഓഫ് റോഡോ?
ആ, 4x4 അല്ലേ ഇത്?
എടാ, ഇത് കടമെടുത്ത വണ്ടിയാ, കടമെടുത്ത വണ്ടി.
ഏ, ഈ താർ നീ ഇതേപോലെ പോസ്റ്റ് ചെയ്യട്ടാ, ഇത് ഇതേപോലെ പോസ്റ്റ് ചെയ്യണം.
ശരി മോനെ. എന്ത് കടമെടുത്ത കാർ?
കടടുത്ത കാറ്.
പിന്നെന്താ, എങ്ങനെയെങ്കിലും പടം കിട്ടട്ടെ.
ആ, ഓക്കെ, ശരി.
ശരി, ബൈ.